മൊത്ത വർഗീയതയും അന്യമത വിരുദ്ധതയും മാത്രം പ്രമാണമായി സ്വീകരിക്കുന്ന നിങ്ങൾക്ക് ഇതൊന്നും വലിയ പുത്തരിയല്ല. കാരണം ആ ഗ്രന്ഥത്തിനകത്ത് മാനവികതയില്ല, നൈതികതയില്ല, മനുഷ്യത്വമില്ല. എന്തെങ്കിലും രൂപത്തിൽ മനുഷ്യന്മാർ പരസ്പരം സ്നേഹിച്ച് ജീവിക്കൂ, നിങ്ങൾ സഹകരിച്ച് ജീവിക്കൂ എന്ന് പറയുന്ന എന്തെങ്കിലും ഒരു വസ്തുത ആ പുസ്തകത്തിനകത്തുണ്ടെങ്കിലല്ലേ നിങ്ങളിൽ നിന്നും അത് പ്രതീക്ഷിച്ചിട്ട് കാര്യമുള്ളൂ. നിങ്ങളിൽ നിന്നും അതാരും പ്രതീക്ഷിക്കുന്നില്ല, വിഷമിക്കാനൊന്നുമില്ല. അപ്പോൾ അതിസാഹസികമായിട്ടുള്ള കാതറിൻ പെരസ് എന്ന് പറയുന്ന ഇസ്രായേലിലെ ചാരവനിത എങ്ങനെയാണ് ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനിയുടെ ബെഡിലേക്ക് എത്തിയത്, അവരുടെ സാമ്പത്തിക സോഴ്സിന്റെ താക്കോലായി മാറിയത്, രഹസ്യങ്ങളുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരിയായും അതെല്ലാം കൃത്യമായും ഇസ്രായേലിലേക്ക് എത്തിക്കുന്ന ചാരയായും മാറിയത് എങ്ങനെയാണ് എന്നറിയണ്ടേ? കേൾക്കാം.
അല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ഇറാനിൽ നിന്നുള്ള ഇതൊരു ഹോളിവുഡ് സിനിമാ കഥ പോലെ തോന്നാം, പക്ഷേ അല്ല, യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ഇറാനിൽ നിന്നുള്ള ഞെട്ടിക്കുന്ന ചാരപ്രവർത്തനത്തിന്റെ കഥയാണ് മാധ്യമങ്ങളിൽ വലിയ തലക്കെട്ടായിരിക്കുന്നത്. ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദിന്റെ ചാരവനിത 2 വർഷം മുമ്പാണ് ഇറാനിൽ രഹസ്യമായി കയറിയത്. കാതറിൻ പെരസ് ശബ്ദം അസാധാരണ വഴികളിലൂടെ സഞ്ചരിച്ചു. അതുതന്നെയാണ് ഈ സംഭവ കഥയെ ത്രില്ലിംഗ് ആക്കുന്നതും. ഇറാനിൽ പ്രവേശിച്ച അവർ ഷിയ വിഭാഗത്തിലേക്ക് മതം മാറി. മികച്ച പരിശീലനം കിട്ടിയിരുന്ന കാതറിൻ മിടുക്കിയും സാഹസികയുമായിരുന്നു. ഇറാന്റെ കർക്കശ സ്വഭാവമുള്ള സുരക്ഷാ ഏജൻസികളെ പോലും കബളിപ്പിച്ചുകൊണ്ട് കാര്യം സാധിച്ച അവർ ഒരു ദിവസം അപ്രത്യക്ഷയായി. ഇറാനിൽ ഇസ്രായേലിന്റെ അണുവിട തെറ്റാത്ത വ്യോമാക്രമണങ്ങൾക്കും അതുവഴി ഉന്നത കമാൻഡർമാരെ വകവരുത്തുന്ന ഓപ്പറേഷനും കളമൊരുക്കിയത് മറ്റാരുമല്ല, ഈ ചാരസുന്ദരി തന്നെ. മതം മാറി ഇറാൻ ഭരണകൂടത്തിന്റെ വിശ്വസ്തയായ അവർ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വെബ്സൈറ്റിൽ ബ്ലോഗറായി. ആരുമറിയാതെ ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ എങ്ങനെയാണ് കാതറിൻ ഇറാന്റെ രഹസ്യ താവളങ്ങളിലേക്ക് ഊളിയിട്ടത്? ഇസ്ലാം മതം അറിയാനും പഠിക്കാനും വളരെ താല്പര്യമുള്ള വ്യക്തിയായാണ് കാതറിൻ എല്ലായിടത്തും സ്വയം അവതരിപ്പിച്ചത്. ഷിയ മുസ്ലിമായി മാറിയ അവർ പതിയെ പതിയെ ഇറാൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഭാര്യമാരായി ചങ്ങാത്തം കൂടി അവരുമായി സംസാരിച്ചുകൊണ്ടേയിരുന്നു. പരിചയം സൗഹൃദവും സ്നേഹവുമായി മാറിയപ്പോൾ ഈ വനിതകൾക്ക് കാതറിനെ വലിയ വിശ്വാസമായി. അവരുടെ വീടുകളിൽ പതിവ് സന്ദർശകയായി. വീടുകളിൽ അതീവ സുരക്ഷയുള്ള സ്ഥലങ്ങളിൽ പോലും കാതറിന് പ്രവേശനം കിട്ടി. സുരക്ഷാ ഏജൻസികൾ സന്ദർശകരെ എല്ലാം പരിശോധിക്കുകയും ഫോണുകൾ സൂക്ഷ്മമായി നോക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നുവെങ്കിലും കാതറിൻ വളരെ നിശബ്ദമായി ഫോട്ടോകൾ എടുക്കുകയും രഹസ്യ വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തു.
ആണവ കേന്ദ്രങ്ങളുടെയും ആണവ ശാസ്ത്രജ്ഞരുടെയും കമാൻഡർമാരുടെയും വിവരങ്ങളും നേരിട്ട് മൊസാദിന് കിട്ടി. ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം മൂർച്ഛിച്ചതോടെ ഉന്നത ഇറാൻ കമാൻഡർമാർ സുരക്ഷയ്ക്കായി പലപ്പോഴും സ്ഥലങ്ങൾ മാറിക്കൊണ്ടേയിരുന്നു. അപ്പോഴൊക്കെ തങ്ങൾ സുരക്ഷിതരാണെന്ന് വൃഥാ കരുതി. പക്ഷേ ഓരോ ആക്രമണവും കിറുകൃത്യമായിരുന്നു. ആരോ സ്ഥലത്തിന്റെ വിശദമായ ഭൂപടം കൈമാറിയതുപോലെയായിരുന്നു ആക്രമണത്തിന്റെ കൃത്യത. ഇറാന്റെ ഇന്റലിജൻസ് സർവീസ് അന്വേഷണം തുടങ്ങിയതോടെ സത്യം പതിയെ വെളിയിൽ വന്നു. ഉന്നത അധികൃതർക്കൊപ്പം എടുത്ത ചിത്രങ്ങൾ കാതറിനെ എളുപ്പത്തിൽ തിരിച്ചറിയാനും സഹായിച്ചു. പക്ഷെ അപ്പോഴേക്കും വളരെ വൈകിപ്പോയിരുന്നു. ഫ്രഞ്ചുകാരിയായ മാധ്യമപ്രവർത്തകയാണ് കാതറിൻ പെരസ് ഷക്ടം. പശ്ചിമേഷ്യൻ ഇസ്ലാമിക കാര്യങ്ങളിൽ വിദഗ്ധയായ രാഷ്ട്രീയ റിപ്പോർട്ടർ. ഫ്രാൻസിലെ ജൂത കുടുംബത്തിൽ ജനിച്ച കാതറിൻ സൈക്കോളജിയിൽ ലണ്ടൻ സർവകലാശാലയിൽ നിന്ന് ബിരുദം നേടി. ധനകാര്യത്തിലും കമ്മ്യൂണിക്കേഷനിലും PG നേടി. ലണ്ടനിൽ പഠിക്കുന്ന കാലത്ത് യമനിൽ നിന്നുള്ള സുന്നി മുസ്ലിമുമായി പ്രണയത്തിലായി. വിവാഹത്തിനായി ഇതോടെ ഇസ്ലാമിലേക്ക് മതം മാറി. എന്നാൽ 2014-ൽ ഇരുവരും വേർപിരിഞ്ഞു. 2017-ലാണ് കാതറിൻ ഇറാനിലെത്തിയത്. പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസത്തിലേക്ക് മാറി. ടെഹ്റാൻ ടൈംസ്, അതുപോലെ യമൻ പോസ്റ്റ്, the guardian എന്നിവിടങ്ങളിലെ ജോലിക്ക് ശേഷം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനിയുടെ വെബ്സൈറ്റായ ഖമേനി.ir ബ്ലോഗറായി. റഷ്യൻ ടെലിവിഷൻ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടയിലാണ് കാതറിൻ ഇറാനിയൻ നേതാക്കളെ ആദ്യമായി കണ്ടുമുട്ടിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി, മുൻ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ സുലൈമാനി, മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി എന്നിവരെയും കാതറിൻ പരിചയപ്പെട്ടു. ഖമേനിയുടെ വെബ്സൈറ്റായ ഖമേനി.ir ബ്ലോഗറായി. ഖമേനിക്ക് വേണ്ടിയും കാതറിൻ എഴുതിയിരുന്നതായി ചില റിപ്പോർട്ടുകളിൽ.
എവിടെയാണോ കൃത്യമായും താൻ ചെന്നു കയറേണ്ടത്, എന്താണോ തന്നിൽ അർപ്പിതമായിരിക്കുന്ന ഉത്തരവാദിത്വ ബോധം മനസ്സിലാക്കി തന്നെയാണ് കാതറിൻ ചെല്ലേണ്ടിടത്ത് തന്നെ ചെന്നത്. മതം മാറി ഇസ്ലാം മതം സ്വീകരിച്ച് ഷിയ വിശ്വാസം സ്വീകരിച്ച് എങ്ങനെയാണോ ഇവരുടെ വിശ്വസ്ത സേവകയായി മാറാവുന്നത്. പ്രത്യേകിച്ച് ഇറാനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരെയും അങ്ങനെ അങ്ങ് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രമല്ല. കാരണം വിശ്വസിച്ചവരിൽ നിന്നൊക്കെ എമ്പാടും പണി വാങ്ങിച്ചു കൂട്ടി പണിക്കുമേലെ പണി കിട്ടിയിരിക്കുന്ന ഒരു രാഷ്ട്രമായതുകൊണ്ട് അവർക്ക് എപ്പോഴും ഭയമാണ്. അവരുടെ നിഴലുകളെ പോലും ഭയന്നാണ് ഇറാൻ ജീവിക്കുന്നത്. നമുക്കറിയാം, 5000 പേജറിന് പലസ്തീനിലേക്കൊരു ഓർഡർ വരികയാണ്. പലസ്തീനിൽ നിന്ന് ലെബനനിലേക്ക്, ലെബനൻ വഴിയാണ് ഈ ഓർഡർ വരുന്നത്. തുർക്കി ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ട് എന്ന് തോന്നുന്നു. എങ്ങനെയായിരിക്കും ഈ 5000 പേജറുകളിലും മൊസാദിന്റെ കയ്യൊപ്പുകൾ വരുന്നത് എന്ന് ചിന്തിച്ചു നോക്കാം. മൊസാദ് അതിനകത്തൊരു ചിപ്പ് വയ്ക്കുവാണ്. ഇത് പോക്കറ്റിനകത്ത് കിടന്ന് കയ്യിലിരിക്കുമ്പോൾ, അടുത്ത് വെച്ചിരിക്കുമ്പോൾ, റൂമിലായിരിക്കുമ്പോൾ, എവിടെയായിരിക്കുമ്പോഴാണിത് പൊട്ടിത്തെറിക്കേണ്ടത്? എങ്ങനെയാണത് ഓപ്പറേറ്റ് ചെയ്തിരുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിക്കേ. അതിനു പോലും സാധിച്ച ഒരു വിഭാഗമാണ് ജൂതന്മാർ.
അതുകൊണ്ട് ഏതേത് ഈറ്റില്ലങ്ങളിലും കടന്നു ചെല്ലാൻ അവർക്ക് പറ്റും. അപ്പോ അങ്ങനെ നിഴലിനെ പോലും അവിശ്വസിക്കുന്ന ആ ഇറാന്റെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി കൊമേനിയുടെ ബെഡിൽ വരെ ചെന്ന് കയറാൻ, അവരുടെ വിശ്വസ്തയായി മാറാൻ ഇവർക്ക് സാധിക്കുന്നു. അപ്പോൾ അവർ സാഹസികത മാത്രമല്ല, അതിസാഹസികതയാണ് എടുത്തത്. കാരണം പിടിക്കപ്പെട്ടാൽ ഏത് രൂപത്തിലുള്ള പീഡനമായിരിക്കും താൻ ഏൽക്കേണ്ടി വരുന്നത് എന്ന് ഉത്തമ ബോധ്യമുണ്ട്. അത് ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നത്? രാജ്യത്തിനു വേണ്ടിയാണ്. കാതറിനെ എങ്ങാനും കയ്യിൽ കിട്ടിയാൽ ഇറാൻ ഒരിഞ്ച് പോലും ബാക്കി വെക്കില്ലെന്ന് മാത്രമല്ല, എല്ലു വേറെ മുള്ളു വേറെ ഇറച്ചി വേറെയാക്കി അവർ മാറ്റും. കയ്യിൽ കിട്ടിയാൽ ഒരു പൊട്ടുപൊടി പോലും ആ ചാരസുന്ദരിയെ ഇവര് ബാക്കി വെക്കില്ല. എന്നിട്ടും രാജ്യത്തിനു വേണ്ടി അത് ചെയ്യാൻ കാതറിൻ മുന്നോട്ട് വരുവാണ്. ആർക്കും പറ്റില്ല കേട്ടോ.
ചാരവൃത്തി നടത്തിയ ജൂത സ്ത്രീയെ തിരയുകയാണ് ഇറാൻ. ലോകത്തിന്റെ ഏത് കോണിലുണ്ട് എങ്കിലും അവരെ കണ്ടെത്തും എന്നാണ് ഇറാൻ പറയുന്നത്. മൊസാദിന് വേണ്ടി ചാരവൃത്തി നടത്തിയ ഇസ്രയേൽ വനിത ഒന്നാം തരമായി കബളിപ്പിച്ചത് ഖമനേയിയെ തന്നെ. ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകയായ കാതറിൻ പെരേസ് ശക്തം രഹസ്യ ചാരവനിതയായി 2 വർഷം മുൻപാണ് ഇറാനിൽ പ്രവേശിച്ചത്. ഖമനേയിയുടെ വെബ്സൈറ്റായ ഖബനി.ir ബ്ലോഗറായ കാതറിൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സുമായി ബന്ധം സ്ഥാപിച്ചു. ഇതാണ് ഇറാന്റെ അതീവ രഹസ്യ വിവരങ്ങൾ ചോർത്താൻ കാതറിനെ സഹായിച്ചത്. യമനിലെ മുൻ ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ കൺസൾട്ടന്റാണ് ഇവർ. ഇസ്ലാമിക ഭീകരത, റാഡിക്കലൈസേഷൻ, സെമിറ്റിസം എന്നിവയെക്കുറിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും പേരുകേട്ടയാളാണ്. ഇറാൻ ചാരവൃത്തി കണ്ടെത്തിയപ്പോഴേക്കും കാതറിൻ രാജ്യം വിട്ടു. നിലവിൽ കാതറിൻ എവിടെയാണ് എന്നതിനെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകയായ
കാക്കാമാരുടെ ബുദ്ധി എത്രമാത്രമുണ്ട് എന്ന് ഇതിനോടകം തന്നെ കാതറിന് മനസ്സിലായി. ഒന്ന്. രണ്ട്, മനസ്സിലായി എന്ന് മനസ്സിലായി കഴിഞ്ഞാൽ പാണ്ടിലോറിക്ക് മുമ്പിൽ ചെന്ന് കയറി കൊടുക്കുന്ന തവളയെ പോലെ നെഞ്ചും വിരിച്ച് ഇവന്മാരുടെ മുമ്പിലേക്ക് ചെന്ന് കയറി കൊടുക്കാൻ പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ജൂതപ്പെണ്ണിനെ കിട്ടില്ല. ആ ജൂതപ്പെണ്ണ് വിഷം കൊടുത്ത പ്രവാചകനെ കൊന്ന കഥയൊക്കെ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ. ഇവര് ലോക നന്മയാഗ്രഹിക്കുന്ന വിഭാഗമായതുകൊണ്ടാണ് ഇവരോട് ഇവരെന്ത് ചെയ്താലും നമുക്കതിനകത്തൊരു നന്മ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ തന്നെ ജൂതപ്പെണ്ണ് കാതറിൻ സ്ഥലം വിട്ടു.
കാതറിൻ പെരേസ് ശക്തം രഹസ്യ ചാരവനിതയെ 2 വർഷം മുൻപാണ് ഇറാനിൽ എത്തുന്നത്. ഇറാന്റെ അതീവ രഹസ്യങ്ങൾ കൈമാറി ഇസ്രയേലിന്റെ ഓപ്പറേഷനുകൾ വിജയകരമാക്കാൻ സഹായിച്ചത് കാതറിൻ ആയിരുന്നു. ഫ്രാൻസിലെ ഒരു ജൂത കുടുംബത്തിലാണ് കാതറിൻ ജനിച്ചത്. ലണ്ടൻ സർവകലാശാലയിലെ പഠനകാലത്ത് കണ്ടുമുട്ടിയ മുസ്ലിം യമനിയായിരുന്നു കാതറിന്റെ ഭർത്താവ്. വിവാഹത്തിനായി കാതറിൻ ഇസ്ലാമിലേക്ക് മതപരിവർത്തനം നടത്തുകയും പിന്നീട് ഷിയ ഇസ്ലാം വിശ്വാസിയായി മാറുകയും ചെയ്തു. എന്നാൽ 2014 രണ്ടുപേരും വേർപിരിഞ്ഞു. 2017 കാതറിൻ ഇറാനിൽ എത്തിയത്.
റഷ്യൻ ടെലിവിഷൻ സ്റ്റേഷനിൽ ജോലി ചെയ്യുന്നതിനിടെയാണ് കാത്രീൻ ഇറാനിയൻ നേതാക്കളെ ആദ്യമായി കണ്ടുമുട്ടിയത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമനേയി, മുൻ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ സുലൈമാനി, മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തുടങ്ങിയ പ്രമുഖരുമായും കാത്തറിന് ബന്ധമുണ്ടായിരുന്നു. തങ്ങളെ ചതിച്ചവരെ വിടാതെ പിന്തുടരുകയാണ് ഇപ്പോൾ ഇറാൻ. ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദിനു വേണ്ടി രാജ്യത്തിനകത്ത് ചാരവൃത്തി നടത്തിയവരെ ഇറാൻ ലക്ഷ്യമിടുന്നുണ്ട്. ചാരപ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് അടുത്തിടെ 3 പേരെ ഇറാൻ തൂക്കിലേറ്റിയിരുന്നു. ഇപ്പോൾ ഇറാൻ ഈ യുവതിയുടെ പിന്നാലെയാണ്. മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിൽ ലോഞ്ച് ബേസ് സ്ഥാപിക്കുകയും ടെഹ്റാനടുത്ത് മിസൈൽ ലോഞ്ചറുകൾ ആക്രമിക്കാൻ സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്ന ഡ്രോണുകൾ ഉപയോഗിക്കുകയും ചെയ്തതായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നു. ടെഹ്റാനടുത്തുള്ള രഹസ്യ താവളത്തിൽ നിന്ന് മൊസാദ് ചാരന്മാർ വിക്ഷേപിച്ച ഡ്രോണുകളാണ് ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ തകർത്തത് എന്നും പറയപ്പെടുന്നു. മൊസാദും ഇസ്രയേൽ സൈന്യവും കഴിഞ്ഞ 3 വർഷമായി തയ്യാറെടുത്ത് നടപ്പാക്കിയതാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നും റിപ്പോർട്ടുകളുണ്ട്. മാസങ്ങൾ നീണ്ട പദ്ധതിയിലൂടെ സ്യൂട്ട് കേസുകളിലും ട്രക്കുകളിലും ഷിപ്പിംഗ് കണ്ടെയ്നറുകളിലും സ്ഫോടക വസ്തുക്കൾ ഇറാനിൽ എത്തിക്കുകയാണ് ആദ്യം ചെയ്തത്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതോ വീഡിയോഗ്രാഫിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് തോന്നിക്കുന്നതോ ആയ ക്വാഡ് കോപ്റ്ററുകളിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചത്. തുടർന്ന് ഇവ ഇറാനിലേക്ക് തന്ത്രപരമായി കടത്തി. ആളില്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളും ഇസ്രയേലി പ്രവർത്തകർ ഇറാനിലേക്ക് കടത്തി എന്നാണ് റിപ്പോർട്ടുകൾ. വളരെ രഹസ്യാത്മകമായും തന്ത്രപരമായും തന്നെയായിരുന്നു ഇസ്രയേലിന്റെ ഡ്രോൺ ഓപ്പറേഷനും. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചപ്പോൾ തയ്യാറാക്കി നിർത്തിയിരുന്ന സംഘങ്ങൾ വിവിധ ദൗത്യങ്ങൾ നടപ്പാക്കുകയും ചെയ്തു. ചിലർ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കി, മറ്റു ചിലർ മിസൈൽ ലോഞ്ചറുകൾ ആക്രമിച്ചു. വളരെ അടുത്തുനിന്ന് ആക്രമിക്കാൻ പാകത്തിൽ കൃത്യമായ ആയുധങ്ങൾ മൊസാദ് ഏജന്റുമാർ ഇറാനിലേക്ക് കടത്തിയിരുന്നു. ഇറാൻ മിസൈൽ കേന്ദ്രങ്ങൾക്ക് സമീപം വരെ മൊസാദ് ഏജന്റുമാർ ആയുധങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇറാനിൽ മൊസാദ് ചാരന്മാരായി തദ്ദേശീയർ തന്നെ ഒരുപാട് പേർ ഉണ്ടായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
ഇറാന്റെ അകത്ത് നിന്ന് തന്നെ സ്വദേശികളായിട്ടുള്ള അനേകം ചാരന്മാരെ ഉണ്ടാക്കുക മാത്രമല്ല, ഇറാന്റെ അകത്ത് മൊസാദിന് ആയുധ ശേഖരം തന്നെ ഉണ്ടാക്കാൻ സാധിച്ചത് മൊസാദിന്റെ മികവാണ്. അവരുടെ പക്ഷത്ത് ന്യായമുള്ളതുകൊണ്ടാണ് അവർക്കത് ചെയ്യാൻ കഴിഞ്ഞത്. ഈ കാതറിനെ എങ്ങാനും കയ്യിൽ കിട്ടിയാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് അറിയാത്തത് കൊണ്ടല്ല. കാതറിനറിയാം, രണ്ടും കൽപ്പിച്ചൊരു രാജ്യത്തിനു വേണ്ടി, ആ രാജ്യത്തോട് തൻ്റെ പ്രതിബദ്ധത എന്താണ് എന്ന് അറിയിക്കുന്നതിനു വേണ്ടി കാതറിൻ എന്ന ജൂതപ്പെണ്ണ് ഒരു വേഷമിടുകയാണ് ആ രാജ്യത്തിനു വേണ്ടി, ആ രാജ്യത്തെ ജനങ്ങൾക്കു വേണ്ടി. പിടിച്ചാൽ മാപ്പില്ലാത്ത കുറ്റമാണ് എന്ന് മാത്രമല്ല, ഏത് രൂപത്തിലാണ് അവരെ പ്രഹരിക്കേണ്ടത് എന്ന് കൃത്യമായിട്ട് പ്രഹരിക്കുന്നതൊക്കെ ഇവർ കണ്ടുകൊണ്ടിരിക്കുക. മിസൈലിനകത്ത് പച്ചയായ മനുഷ്യനെ വരിഞ്ഞു കെട്ടി കിലോമീറ്ററുകൾക്കപ്പുറം ആയിരക്കണക്കിന് മൈൽ അകലെ ചെന്ന് വീണ് പൊട്ടി ചിന്നിച്ചിതറുന്നതൊക്കെ കാതറിൻ കാണുന്നുണ്ട്. എന്നാലും ശരി, രണ്ടും കൽപ്പിച്ചവർ അവരുടെ രാജ്യത്തിനു വേണ്ടി അത് ചെയ്യാൻ സന്നദ്ധമാകുന്ന ആ ഒരു ആത്മാർത്ഥതയെയാണ് ഞാനിവിടെ കാണുന്നത്. ഏത്